നമസ്കാരം, ശ്രീഭദ്ര ജ്യോതിഷാലയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ജ്യോതിഷ കുടുംബാംഗം, വസ്തുനിഷ്ഠവും കൃത്യവുമായ ഫലപ്രവചനം, നിങ്ങളുടെ മനോദുഃഖങ്ങളും കഷ്ടതകളും ജ്യോതിഷത്തിലൂടെ മനസ്സിലാക്കി പരിഹാരം നിർദ്ദേശിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഓൺലൈൻ സർവീസ് ലഭ്യമാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക.
നമസ്കാരം. അങ്ങനെ ഒരു വിഷുക്കാലം കൂടെ നമുക്ക് കടന്നുപോയി. എല്ലാവരും വിഷുവൊക്കെ ആഘോഷിച്ചു എന്ന് വിചാരിക്കും. വിഷു എന്ന് പറഞ്ഞാൽ ഒരു വിളവെടുപ്പ് ഉത്സവമാണ്, നമുക്കറിയാം അല്ലേ? സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറയുന്ന ഒരു കാലം കൂടിയാണ് വിഷു. അപ്പൊ അങ്ങനെ ഒരു വിഷു പോയി, എല്ലാവരും ആഘോഷിച്ചു. അപ്പോൾ ഞാൻ വന്നത് നമുക്ക് ഇനി വ്യാഴമാറ്റം നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങൾ വിഷുഫലമായിട്ടായിരുന്നു വന്നത്, പക്ഷെ അതൊന്നും പറഞ്ഞു തീർന്നില്ല, കുറച്ച് ബാക്കിയുണ്ട്, സമയം കിട്ടിയതല്ല മൊത്തം പറയാനായിട്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറ്റിപ്പോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു നാൾ വെച്ചാണ് പറഞ്ഞത്, അത് അവിടെയാണ് മിസ്റ്റേക്ക് പറ്റിയത്. ഈ രാ കൂറ് വെച്ച് പറയുകയാണെങ്കിൽ എളുപ്പം തീർന്നേനെ. അതുകൊണ്ട് തന്നെ പകുതി കൂടുതൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ പോട്ടെ, അടുത്ത വർഷം പറയാം. അപ്പോൾ ഇതെങ്കിലും കൃത്യമായി പറയാൻ പറ്റിയാൽ മതിയായിരുന്നു. അപ്പൊ നമുക്ക് മേട വ്യാഴമാറ്റമാണ് പറയുന്നത്. അതായത് മേടൻ രാശി വരെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ മെയ് മാസം ഒന്നാം തീയതി വ്യാഴം മേടൻ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് പോവുകയാണ്. അപ്പോ ഇനി നമ്മൾ പറയാനുള്ള കാർത്തികയുടെ മുക്കാൽ ഭാഗം, കാർത്തികയുടെ നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി, മകയിരത്തിന്റെ പകുതി ഭാഗം ചേർന്ന രണ്ടേകാൽ നക്ഷത്രം. കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തിന്റെ പകുതി ഭാഗം. അപ്പം അതാണ് ഇടവക്കൂറ് അല്ലെങ്കിൽ ഇടവരാശി എന്ന് പറയുന്നത്. അപ്പൊ ഈ രണ്ടേകാൽ നക്ഷത്രത്തിന്റെ ഫലമാണ് പറയുന്നത്. ഈ രണ്ടേകാൽ നക്ഷത്രക്കാരും ഒരു സ്വഭാവക്കാരായിരിക്കത്തില്ല, ഒരേ രീതിയിലുള്ളവരായിരിക്കത്തില്ല, ഒരേ ഗ്രഹനിലയുള്ളവരായിരിക്കത്തില്ല, ഒരേ ലഗ്നമുള്ളവരായിരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഇവർക്കെല്ലാവർക്കും ഒരേപോലെ ഈ ഫലം ഉണ്ടാകണം എന്നുമില്ല. ഇതൊക്കെ ഞാൻ ആ പറഞ്ഞു തരുന്നതിനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ പല ആൾക്കാരും തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞിട്ട് ഒന്നും നടക്കുന്നില്ല, ഒന്നും ശരിയാവുന്നില്ല എന്നൊക്കെ പല ആൾക്കാരും പറയുന്നുണ്ട്. അപ്പൊ അതിനുള്ള കാരണം ഇതാണ്. എന്താണ്? ഒരേ ഗ്രഹനിലയല്ല, ഒരേ ലഗ്നമല്ല, ഒരേ നക്ഷത്രമല്ല. പക്ഷേ ഈ ഗ്രഹങ്ങൾ മാറുമ്പോൾ ഈ കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് അതിൻ്റെ ഒരു എഫക്റ്റ് എന്താണെങ്കിലും ഉണ്ടാവും. അത് നമുക്ക് തള്ളിക്കളയാനായിട്ട് പറ്റില്ല. ചന്ദ്രരാശി പ്രകാരം ഉണ്ടാകുന്ന ഈ ഫലം തീർച്ചയായിട്ടും എല്ലാവരിലും കുറച്ചെങ്കിലും രീതിയിൽ എഫക്റ്റ് ചെയ്യും. പൂർണ്ണമായിട്ടുണ്ടായില്ലെങ്കിലും കുറച്ചെങ്കിലും രീതിയിൽ എഫക്റ്റ് ചെയ്യും. ബാക്കിയുള്ളത് ലഭിക്കുന്നത് നമ്മുടെ ജാതകത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. നമുക്കിപ്പോൾ സഞ്ചരിക്കുന്ന ദശാകാലം, നമ്മുടെ നമ്മുടെ ആ ദശാകാലത്തിൽ നിന്ന് സഞ്ചരിക്കുന്ന അപകാരകാലം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആശ്രയിച്ചാണ് അതിൻ്റെ ഫലം പൂർണ്ണമായിട്ടൊരു ഒരു പേഴ്സൺ, ഒരു വ്യക്തിക്ക് ലഭിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ഇടവക്കൂറുകാർക്ക് ഇടവക്കൂറുകാർക്ക് മേടത്തിലായിരുന്നു അല്ലേ, പന്ത്രണ്ടിലായിരുന്നു വ്യാഴം.
പന്ത്രണ്ടിൽ വ്യാഴമായിരുന്നു. പന്ത്രണ്ടിൽ വ്യാഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാഴത്തിനൊരു പ്രത്യേക ഗുണം കൂടെ ഉണ്ട് കേട്ടോ. വ്യാഴം ശുഭകാര്യങ്ങൾ ചെയ്യാനും ശുഭകാര്യങ്ങൾ നടത്താനും പോസിറ്റീവ് എനർജി നൽകാനും കഴിവുള്ള ഒരു ഗ്രഹമാണ്. നമ്മളിപ്പം ഒരു ജ്യോതിഷനെയൊക്കെ കാണാൻ വരുമ്പോൾ ജ്യോതിഷൻ കബഡിയൊക്കെ നിരത്തി നിങ്ങൾ നമ്മുടെ നിങ്ങളുടെ ഭാഷയിൽ ശാശുവൊക്കെ പറഞ്ഞിട്ട് പറയും ഈശ്വരാധീനം മറഞ്ഞിരിക്കുന്നു. അപ്പൊ ഈശ്വരാധീനം ചിന്തിക്കുന്ന ഗ്രഹം കൂടിയാണ് വ്യാഴം. ഈശ്വരാധീനം വ്യാഴത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ചിന്തിക്കുന്നത്. ചിലപ്പം പറയും ഈശ്വരാധീനം മറഞ്ഞു, അതുകൊണ്ട് നമുക്ക് കഷ്ടത കൂടിയിരിക്കുന്നു എന്നൊക്കെ ജ്യോതിഷം പറയാറില്ലേ? അതിന്റെ കാരണം ഇതാ, വ്യാഴം ആ നമുക്ക് രാശി വെച്ചപ്പോൾ നമുക്ക് അനുകൂല സ്ഥിതിയിലല്ല. അപ്പോൾ ആ വ്യാഴത്തിന് എന്തുമാത്രം ഗുണമുണ്ടെന്ന് നമ്മളൊന്ന് ചിന്തിച്ച് ആ വ്യാഴമാണ് മാറുന്നത്. തീർച്ചയായിട്ടും അപ്പോൾ കുറേ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. വ്യാഴം വളരെ ഗുണം നൽകുന്നത് എന്നാൽ ദോഷങ്ങൾ കുറച്ച് നൽകുന്ന ഒരു ഗ്രഹങ്ങളാണ്. മോശം വ്യാഴം മോശം രാശിയിൽ നിൽക്കുകയാണെങ്കിൽ പോലും വലിയ ദോഷങ്ങളൊന്നും ചെയ്യില്ല വ്യാഴം. അപ്പൊ അങ്ങനെ ഉള്ള കുറച്ച് നല്ല ഗുണങ്ങളുള്ള ഗ്രഹമാണ് വ്യാഴം. അപ്പൊ ഇതൊക്കെ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മൾ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് സമയം പോവാണെന്നൊരു ചിന്ത ഉണ്ടാവരുത്. ഇത് കാണുന്ന എല്ലാവർക്കും ഒരേപോലെ ഇതിനെപ്പറ്റി അറിവ് കാണണമെന്നില്ല. കഴിഞ്ഞ പ്രാവശ്യങ്ങളൊക്കെ ചില ആൾക്കാരെന്നെ ക്രിട്ടിസൈസ് ചെയ്തു, കാര്യം ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ പറയുന്നുണ്ട് ഇതിനകത്ത് കൂടുതൽ. അതുകൊണ്ടല്ല, ഇപ്പം നമ്മുടെ ചാനൽ കാണുന്ന ഒരാൾക്ക് ഇതെന്താണ് ഇതിന്റെ കാര്യങ്ങളെന്ന് വിശദമായിട്ട് മനസ്സിലാകണം, അതിനുവേണ്ടിയാണ് പറയുന്നത്. അപ്പോ ഈ കഴിഞ്ഞ വർഷക്കാലം കുറെ പ്രശ്നങ്ങളായിരുന്നു. ഒന്നിനകത്തൊരു നീക്കുപോക്കില്ല, എല്ലാത്തിനകത്ത് പരാജയം, ഈശ്വരാധീന കുറവ്, നനച്ച കാലത്തൊരു കാര്യം നടന്നു കിട്ടില്ല, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള വളരെ പരാധീനതകൾ, സന്താനങ്ങളെ കൊണ്ട് ഇതുപോലെ സ്വൈരക്കേട്, അതുപോലെ തന്നെ നമുക്ക് എന്താ ബിസിനസ്സിലൊക്കെ ആണെങ്കിൽ അഭയ പരാജയം, കുടുംബത്തിൽ പ്രശ്നങ്ങള്, രോഗദുരിതങ്ങള്, അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രശ്നങ്ങളിലൂടെ തന്നെയാണ് നിങ്ങൾ പോയത് അല്ലേ? പിന്നെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ പ്രശ്നങ്ങളിലൂടെ നമ്മൾ പോയിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇടവക്കൂറുകാർക്ക് കണ്ടകശനിയോടാണ് അല്ലേ? കർമ്മസ്ഥാനത്താണ് ശനി സഞ്ചരിക്കുന്നത്. നാല് ഏഴ് പത്തേഴ് ഇതുപോലുള്ള ഭാവങ്ങൾ കേന്ദ്രഭാവങ്ങളിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ അതിനെ കണ്ടകശനി എന്ന് പറയും. അപ്പൊ അങ്ങനെ കണ്ടകശനി കൂടെ അനുഭവിച്ചുകൊണ്ടിരുന്ന നക്ഷത്രക്കാരാണ് ആര്? ഈ നക്ഷത്രക്കാർ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, വ്യാഴത്തിന്റെ സ്ഥിതി മോശം, അതുപോലെ തന്നെ കണ്ടകശനിയും കൂടെ ആയിരുന്നു. അപ്പൊ എന്തുമാത്രം കഷ്ടപ്പെട്ടു എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു വേണം. ഈശ്വര കൃപയാൽ അതൊക്കെ നമുക്ക് മാറാൻ പോവാണ്. നല്ല ഗുണാനുഭവങ്ങൾ തന്നെ നിങ്ങൾക്ക് ഉണ്ടാവും. ഞാൻ വിഷുവിലൊക്കെ പറഞ്ഞപ്പം ഏറെക്കുറെ ഈ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. എങ്കിലും ഇത് കാണാത്ത ആൾക്കാർ ഒന്നുകൂടെ അറിഞ്ഞോട്ടെ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ നോക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് സ്വന്തമാകുന്ന ഒരവസ്ഥയുണ്ടാവും.
എന്നാലും കണ്ടകശനി നമുക്ക് കണ്ട ശനി മാറിയെങ്കിലേ കണ്ടകശനിയുടെ അവസ്ഥ മാറത്തുള്ളൂ. എങ്കിലും വ്യാഴം അതിനെയൊക്കെ തടുക്കാൻ പറ്റിയ ഉള്ള ഗ്രഹമാണ്. എല്ലാ പോസിറ്റീവ് എനർജികളും നൽകാൻ കഴിവുള്ള ഗ്രഹമാണ് വ്യാഴം. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഗുണാനുഭവങ്ങളുണ്ടാകും. ബിസിനസ്സിലൊക്കെ പുരോഗതി ഉണ്ടാകും. പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കാനായിട്ട് സാധിക്കും. വിദേശ സംബന്ധമായിട്ടുള്ള ക്രയവിക്രയങ്ങൾ മുഖേന പണം ഉണ്ടാക്കാനായിട്ട്, അതായത് വിദേശത്തൊക്കെ നമുക്ക് ബിസിനസ്സൊക്കെ ചെയ്ത് പണം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. സന്താനങ്ങൾ ഗവൺമെന്റ് ജോലിയൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന സന്താനങ്ങൾക്കൊക്കെ ഗവൺമെന്റ് ജോലി ലഭിക്കാനുള്ള ഇടയുണ്ട്. വിവാഹ മംഗളാദി കാര്യങ്ങളൊക്കെ നടക്കാനായിട്ടുള്ള ഇടയും നടത്തി കൊടുക്കാനായിട്ടുള്ള ഇടയുമുണ്ട്. രോഗദുരിതങ്ങളൊക്കെ കൊണ്ട് അലച്ചിലായിരുന്നു അല്ലേ? ഭയങ്കര രോഗദുരിതങ്ങളായിരുന്നു നമുക്ക്. തലവേദന, അതുപോലെ സ്കിന്നിന്റെ പ്രശ്നങ്ങൾ, തട്ടുക മുട്ടുക, ചെറിയ ഓടിവ്, ചതവ് അല്ലേ, ചെറിയ ചെറിയ ആക്സിഡന്റ്, വലുതില്ലെങ്കിലും ചെറിയ ചെറിയ ആക്സിഡന്റുകൾ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളോടൊക്കെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ അതുപോലെ തന്നെ വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ അല്ലേ. പിന്നെ സന്താനങ്ങൾക്ക് രോഗദുരിതങ്ങൾ ഒഴിയാൻ നിൽക്കുക, ചെറിയ കുട്ടികളാണ് എപ്പോഴും അസുഖങ്ങൾ അവർക്ക്, അങ്ങനെയുള്ള ഒരവസ്ഥ ഉണ്ടാവും ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ മാറി ഇനിയിപ്പോൾ നല്ല സമയമാണ്. എന്താണെങ്കിലും ആ രോഗദുരിതങ്ങളിൽ നിന്നൊരു മുക്തി ഉണ്ടാവും. അതുപോലെ ജീവിതത്തിന്റെ ഗ്രാഫ് ഉയരും എന്ന് പറഞ്ഞാൽ ബ്രേക്കിട്ട് നിന്ന വണ്ടി കുറച്ച് മൂവായി തുടങ്ങും നമുക്ക്. അപ്പൊ അത് തന്നെ നമുക്കൊരു വലിയ കാര്യമല്ലേ. പിന്നെ ഗവൺമെന്റിൽ നിന്നൊക്കെ ജോലി ആഗ്രഹിച്ചിരിക്കുന്നവർക്കാണെങ്കിൽ അതിന്റെ അറിയിപ്പുകളൊക്കെ ലഭിക്കാം, അല്ല ജോലി ലഭിക്കാം, അല്ലെങ്കിൽ പ്രൈവറ്റ് മേഖലയിലൊക്കെ തന്നെയാണെങ്കിലും ജോലി ലഭിക്കാനായിട്ടുള്ള ഇട വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെ നല്ല സമയമാണിപ്പോൾ. അവരുടെ ആ ഒരു പ്രതിസന്ധികളൊക്കെ കുറച്ചൊന്ന് മാറി അവർക്ക് അവരുടെ രാഷ്ട്രീയ മേഖലയിൽ വളരെയധികം ശോഭിക്കാൻ പറ്റുന്ന ഒരു കാലം കൂടിയാണ് ഈ ഒരു കാലം. പിന്നെ കലാമേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ അംഗീകാരങ്ങളൊക്കെ ലഭിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഞാൻ പറഞ്ഞു, പിന്നെ സന്താനകാരകനാണ് വ്യാഴം എന്ന് പറഞ്ഞു അല്ലെ, സന്താനത്തിനെ ബന്ധിക്കുന്ന കാര്യങ്ങൾ. അപ്പം സന്താനങ്ങളിൽ നിന്നുള്ള ഗുണങ്ങൾ, ഒരുപക്ഷെ സന്താനങ്ങളൊക്കെ ജോലി ലഭിക്കുന്ന സന്താനങ്ങൾ നമ്മളെ വിട്ടുപിരിഞ്ഞ് ചിലപ്പോൾ പിണക്കത്തിലൊക്കെ നിൽക്കുന്ന കുട്ടികളൊക്കെ കാണും അല്ലേ. പല ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെയൊക്കെ നമ്മുടെ നമ്മളുമായിട്ട് ചെറിയ പിണക്കത്തിലോടൊക്കെ നിന്ന ആൾക്കാരെ കുട്ടികളൊക്കെ ആണെങ്കിൽ അവരൊക്കെ വീണ്ടും നമ്മളോട് സൗഹൃദ മനോഭാവത്തോട് അച്ഛനോടും അമ്മയോടൊക്കെ ചേർന്ന് വരുന്ന ഒരവസ്ഥ ഉണ്ടാവും. അല്ലെങ്കിൽ വിദേശത്തൊക്കെ നിൽക്കുന്ന കുട്ടികളാണെങ്കിൽ അവർ നമ്മുടെ കൂടെയൊക്കെ വന്ന് കുറച്ച് നാളെങ്കിലും സ്പെൻഡ് ചെയ്യുന്നതായിട്ടൊരവസ്ഥ ഉണ്ടാവും. പുണ്യ സ്ഥലങ്ങളൊക്കെ സഞ്ചരി സഞ്ചരിക്കുക സഞ്ചരിക്കുകയും പുണ്യ ദേവാലയങ്ങളൊക്കെ ദർശിക്കാനും പറ്റുന്നൊരവസ്ഥ ഉണ്ടാവും. ചില ആൾക്കാർക്കൊക്കെ മുസ്ലിം സഹോദരങ്ങൾക്ക് വലിയ ആഗ്രഹമാണ് അല്ലേ, മക്കയിലേക്കൊക്കെ പോകണം, അല്ലെങ്കിൽ പുണ്യസ്ഥലമായ മക്ക മദീനയൊക്കെ കാണണമെന്നൊക്കെ. അങ്ങ അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ അതിനൊക്കെ പോകാനായിട്ട് ഈ ഒരു വർഷക്കാലത്തിൽ സാധിച്ചെടുക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചില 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 രോഗദുരിതങ്ങൾ കൊണ്ട് അലഞ്ഞ ആൾക്കാരുണ്ടാവും. ചില പ്രത്യേക രോഗങ്ങൾ ഒരിക്കലും ശമിക്കുന്നില്ല എന്ന് വിചാരിക്കുന്ന, അല്ലെങ്കിൽ മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും ഒന്ന് കുറയും വീണ്ടും കൂടി വരുന്ന രോഗങ്ങളൊക്കെ ഉണ്ടല്ലേ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്കൊക്കെ അതിൽ നിന്നൊരു ആശ്വാസം ലഭിക്കുന്നതാണ്.
പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ലഗ്നത്തിൽ ഈ വ്യാഴം സഞ്ചരിക്കുമ്പോൾ പൊതു പൊതുവിലൊരു പോസിറ്റീവ് എനർജി നമുക്കുണ്ടാവും. നേരത്തെ ആണെങ്കിൽ ഒന്നിനോട് നമുക്കൊരു താല്പര്യമില്ലാത്ത അവസ്ഥയായിരുന്നു അല്ലേ? നമുക്ക് എന്ത് ചെയ്താലും ഗതി പിടിക്കാത്തതുകൊണ്ട് നമുക്കൊരു ഒന്നുമില്ല, ഇനി ഞാൻ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഞാൻ ഇതിനകത്ത് രക്ഷപ്പെടുന്നില്ല, രക്ഷപ്പെടില്ല എന്നൊരവസ്ഥ നമ്മുടെ മനസ്സിൽ ഉണ്ടിരുന്നു അല്ലേ? അതൊക്കെ ഒന്ന് മാറും കേട്ടോ. നമുക്ക് നമുക്ക് തന്നെ നമ്മൾ എങ്ങനെയൊക്കെ രക്ഷപ്പെടണം, അല്ലെ എന്നെ കൊണ്ടത് സാധിക്കും, ഞാൻ ശ്രമിച്ചാൽ നടക്കും, അപ്പം അങ്ങനെയുള്ളൊരു മാനസിക സ്ഥിതി നമ്മളിലേക്ക് ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ മനസ്സിനെ മാറ്റിയെടുക്കാനുള്ള കഴിവും ഈ വ്യാഴത്തിനുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള മാനസിക സ്ഥിതി നമുക്ക് ഉണ്ടാവും. പിന്നെ നമുക്ക് കിട്ടാ കടങ്ങളൊക്കെ തിരിച്ചു കിട്ടും. നമ്മൾ കൊടുത്ത കടങ്ങളൊക്കെ ചോദിക്കുമ്പം ഭയങ്കര തെറിയൊക്കെ വിളിച്ചുകൊണ്ടിരുന്ന ആൾക്കാർക്ക് കുറച്ചെങ്കിലും പൈസ നമുക്ക് കൊണ്ടുതരണം എന്നുള്ളൊരു മനസ്സുണ്ടാവും. തീർച്ചയായിട്ടും കുറച്ച് പൈസയെങ്കിലും നമുക്ക് ലഭിക്കാനായിട്ടുള്ള ഇടയുണ്ട്. അപ്പൊ സാമ്പത്തികമായിട്ടുള്ള ക്രയവിക്രയങ്ങൾ മുഖേന, അല്ലെങ്കിൽ നമുക്ക് പിന്നെ എന്താണ് നമ്മൾ സാമ്പത്തികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത ക്രയവിക്രയങ്ങളിൽ നിന്നൊക്കെയുള്ള ആ ഒരു ലാഭങ്ങളും മാനസിക അവരുമായിട്ടുള്ള പിണക്കത്തിലുള്ള ആൾക്കാരൊക്കെ കൊണ്ടുതരുമ്പോൾ മാനസികമായിട്ടുള്ള സന്തോഷങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ സഹോദരങ്ങളിൽ നിന്നുള്ള വളരെയധികം ധനലാഭങ്ങളും സൗഹൃദങ്ങളും ഒക്കെ സന്തോഷങ്ങളും ഒക്കെ ലഭിക്കുന്ന ഒരു കാലം കൂടിയാണ്. സഹോദരങ്ങളെ കൊണ്ട് വളരെയധികം ഗുണങ്ങൾ നമുക്ക് ഈ ഒരു വർഷക്കാലം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു, നമുക്ക് പിന്നെ ഏത് മേഖലയിൽ ഇറങ്ങി തിരിച്ചാലും നമുക്ക് പുരോഗതി ഉണ്ടാവും. പുരോഗതി ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് ആ പഴയ ഒരു രീതി മാറി ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകുകയും നമ്മൾ സംസാ മറ്റൊക്കെയാണ് നമ്മൾ സംസാരിച്ച് കഴിയുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ നമ്മുടെ ഓപ്പോസിറ്റ് കേൾക്കുന്ന ആളൊരു ആ രീതിയിൽ അത് ധരിക്കാതെ ഒരുപക്ഷെ നമ്മളെ മോശക്കാരനാക്കുക അല്ലെങ്കിൽ നമ്മൾ മോശമാണ് പറഞ്ഞത് എന്നൊക്കെ പറയുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ട്. ഒരുപക്ഷെ നമ്മളങ്ങനെ പറഞ്ഞു കാണില്ല, പക്ഷെ അവർ തെറ്റിദ്ധരിക്കപ്പെടുകയും നമ്മളോട് വിരോധം കൊണ്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവും. ആ പിണങ്ങി നിന്ന ആൾക്കാരൊക്കെ നിങ്ങളെ തേടി വരുന്നതായിട്ടുള്ള ഒരവസ്ഥ ഉണ്ടാവും. വീട് പണിയാനായിട്ട് സാധിക്കും. വീട് പണിയൊക്കെ മുടങ്ങിക്കിടന്ന ആൾക്കാരുണ്ടല്ലേ? അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് വീട് പണി പുനരാരംഭിക്കാം. അല്ലെങ്കിൽ പുതിയ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനൊക്കെയുള്ള കാര്യങ്ങൾ എളുപ്പത്തിൽ സാധിക്കും. ഫ്ലാറ്റ് മുതലായ കാര്യങ്ങളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനുള്ള ഒരു സമയം കൂടിയാണ് വന്നിരിക്കുന്നത്. ഫ്ലാറ്റോ കാര്യങ്ങളൊക്കെ വാങ്ങാം, ഭൂമി വാങ്ങാനായിട്ട് സാധിക്കും. വാഹനങ്ങളൊക്കെ മാറ്റി വാങ്ങാനും അല്ല പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങണമെന്നും ആഗ്രഹമുള്ള ഒത്തിരി ആൾക്കാരുണ്ട്. അതിനൊക്കെ അവർക്കൊരു നിവൃത്തി വന്നു ചേരും. അല്ലെങ്കിൽ പുതിയ പിന്നെ അതുപോലെ തന്നെ ആഡംബര വസ്തുക്കളൊക്കെ ലഭിക്കും, അല്ലെങ്കിൽ നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. അപ്പം ഇങ്ങനെ ഉള്ള വളരെ നല്ല ഗുണാനുഭവങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കും. പിന്നെ ചെറിയ കുറച്ച് ആൾക്കാർക്ക് ശനി മോശമാണെങ്കിൽ കണ്ടകശനിയുടെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അപ്പൊ അവർക്ക് കുറച്ച് അലച്ചിലുകളുണ്ടാവും കുറച്ച് ആൾക്കാർ. അതായത് കണ്ടകശനി ഇതുവരെ മാറിയിട്ടില്ല. അപ്പൊ ആ കണ്ടകശനിയുടെ എഫക്റ്റ് കുറച്ച് ആൾക്കാർക്ക് ബാധിക്കും തീർച്ചയായിട്ടും. ആ ശനി മോശം നീചസ്ഥിതിയിലൊക്കെയാണ് ജാതകത്തിൽ നിൽക്കുന്നതെങ്കിൽ ശനിയുടെ പ്രഭാവം നിങ്ങളിലേക്ക് ഉണ്ടാകുമ്പോൾ ആ നിങ്ങൾക്കത് ചെറിയ പ്രശ്നങ്ങളോട് തന്നെ അലച്ചിലുകളും കഷ്ടപ്പാടുകളും കുറച്ച് ആൾക്കാർക്കുണ്ടാവും. അപ്പൊ അവർ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഒരുപക്ഷെ നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം, നിങ്ങൾ ശാസ്താവിന് നീലാഞ്ജന അർച്ചന മുതലായ വഴിപാടുകൾ എല്ലാ ശനിയാഴ്ചയും നടത്താൻ വേണ്ടി ശ്രമിക്കണം. പിന്നെ വിഷ്ണു ഭഗവാനെ വ്യാഴാഴ്ച ദിവസം കുളിച്ചൊഴുത് പ്രാർത്ഥിക്കുക, വിഷ്ണു ക്ഷേത്രത്തിൽ കുളിച്ചൊഴുത് പ്രാർത്ഥിക്കുക. ഭഗവാന് വിളക്ക്, മാല, അർച്ചന, പാൽപ്പായസം ഇത്യാദി കാര്യങ്ങൾ നടത്താൻ വേണ്ടി ശ്രമിക്കുക. ഇതൊക്കെ വലിയ പണച്ചെലവാണ്. ഒന്നും നടന്നില്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുക. കാരണം ഇപ്പൊ നമ്മ നമ്മൾ എവിടെ ചെന്നാലും നമുക്ക് പൈസ ചെലവാണ് അല്ലേ? അമ്പലത്തിൽ പോണ ഒരു ഒരു പാൽപ്പായസം നടത്തണ എനിക്ക് തോന്നുന്നു ഒരു നൂറ് രൂപ മേലാവും, അങ്ങനെ നൂറ്റമ്പത് രൂപയ്ക്ക് ആവുമെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ഒരു ഒരു എണ്ണ അഞ്ച് രൂപയ്ക്ക് കിടന്ന എണ്ണയ്ക്കൊക്കെ ഇപ്പൊ പത്ത് രൂപ പതിനഞ്ച് രൂപ വിലയായി. ഏത് മേഖലയിൽ ചെന്നാലും പിന്നെ പൈസ വേ പൈസ വേണം, പൈസ ഉണ്ടെങ്കിലേ പറ്റൂ. ഇതൊന്നും നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലൊരു എണ്ണ വിളക്ക് കത്തിച്ച് ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ആത്മാർത്ഥമായി നല്ല ശുദ്ധമായ മനസ്സോടുകൂടി കുളിച്ച് മനസ്സും ശരീരവും ശുദ്ധി വരുത്തിയതിന് ശേഷം ആ വിളക്കിന് മുന്നിലിരുന്ന് നമ്മളൊരു നാമം ജപിച്ചാൽ ഈ പാൽപ്പായസം നടത്തുന്നതും ഈ നാമജപവും സെയിം എഫക്റ്റാണ് നമുക്ക് ഉണ്ടാക്കുന്നത്. അപ്പം അതുകൊണ്ട് പണമില്ലാത്തവർ അങ്ങനെയും ചെയ്യാവുന്നതാണ് കേട്ടോ. പണമുള്ളവരാണെങ്കിൽ ഇത് നടത്താൻ പണമുള്ളവരാണെങ്കിൽ നടത്താം. കാരണം ദൈവത്തിന് നമ്മുടെ പ്രശ്നങ്ങളെല്ലാം അറിയാം. അപ്പൊ ദൈവത്തിനോട് കൂടുതൽ അടുക്കുന്നു, ദൈവത്തിനെ വിളിക്കുന്നു, ആ അത് ദൈവം കേൾക്കും. നമുക്കതിനുള്ള നല്ല നല്ല ഗുണങ്ങൾ നമുക്ക് ലഭിക്കുകയും ചെയ്യും. നമ്മുടെ മത ആചാര അനുഷ്ഠാനങ്ങളനുസൃതമായിട്ടുള്ള വിശ്വാസങ്ങൾ നമ്മൾ പുലർത്തുക. ഇപ്പൊ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നവർ ഹിന്ദു ദൈവങ്ങളെ ഭജിക്കുക, അല്ലെ ക്രിസ്ത്യൻ മതത്തിൽ വിശ്വസിക്കുന്നവർ ക്രിസ്തുവിനെ ഭജിക്കുക. മറ്റ് മുസ്ലിം സഹോദരങ്ങൾ അള്ളാഹുവിനെ പ്രാർത്ഥിക്കുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അല്ലാതെ ഒരിക്കലും നമ്മൾ പിന്നെ ക്രിസ്ത്യൻസ് ഹിന്ദു ദൈവങ്ങളെ ആരാധിക്കണമെന്ന് ഞാൻ പറയില്ല. അവ അവരവരുടെ മത ആചാര അനുഷ്ഠാനങ്ങൾ അനുസൃതമായിട്ടുള്ള വഴിപാടുകളും പ്രാർത്ഥനകളും നടത്തുക. അവിടെയാണ് നിങ്ങൾക്ക് കൂടുതൽ പോസിറ്റീവ് എനർജി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നത്. കാരണം നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഒരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചാലേ നമുക്ക് പെട്ടെന്ന് കൂടുതലായിട്ടുള്ള നമ്മുടെ മനസ്സ് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അല്ലാതെ നമ്മളിപ്പം ഇപ്പം ഞാനിപ്പോൾ ഒരു പിന്നെ ഒരു ഒരു പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചാലും എനിക്കൊരു എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് എൻ്റെ മനസ്സവിടെ നിൽക്കത്തുള്ളൂ. കാരണം ഞാൻ ജനിച്ച മുതൽ കാണുന്നത് എന്താണോ അല്ലെങ്കിൽ ഞാൻ കണ്ടു വളർന്ന എന്താണോ അതാണ് അവിടേക്ക് എൻ്റെ മനസ്സ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് പോകും. പക്ഷെ എന്താണെങ്കിലും ദൈവമെല്ലാം ഒന്ന് തന്നെയാണ്. നമ്മൾ എല്ലാ മതങ്ങളെയും വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യണം കേട്ടോ. കാരണം നമ്മൾ ഒന്ന് തെറ്റാണോ ഒന്ന് ശരിയാണെന്ന് ഒരിക്കലും പറയരുത്. എല്ലാ മതങ്ങളുടെയും അടിസ്ഥാന തത്വങ്ങൾ ഒന്ന് തന്നെയാണ്. നമ്മൾ നോക്കിയാൽ മനസ്സിലാവും, നമുക്ക് കോമൺ ആയിട്ട് ചിന്തിച്ചാൽ മനസ്സിലാവും എല്ലാ മതങ്ങളും പറയുന്ന ഒന്ന് തന്നെയാണ്. അടിസ്ഥാനം ഒന്നാണ്. സ്നേഹിക്കാനും ഇല്ലാത്തവന് ഉള്ളവന് അല്ല ഉള്ളവന് തിരിഞ്ഞു പോയി ഉള്ള ഉള്ളവന് ഇല്ലാത്തവന് കൊടുക്കാനാണ് പറയുന്നത്.
അപ്പം എല്ലാം അങ്ങനല്ലേ പറയുന്നത്, എല്ലാവരും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളെ ഉള്ളതിൻ്റെ ഒരു, ഒരു കുറച്ച് കുറച്ച് ഭാഗങ്ങൾ അനാഥാലയങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റ് ചെറിയ കുട്ടികളൊക്കെ പറ്റുന്ന ഓർഫനേജുകളൊക്കെ കാണുമല്ലോ. അപ്പൊ അവിടെയൊക്കെ അന്നദാനത്തിന് പൈസ കൊടുക്കുക. അപ്പൊ അതുകൂടെ ഞാൻ ചേർത്തിങ്ങി വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതൊക്കെ വളരെ നല്ലതാണ്, നമുക്ക് വഴിപാടായിട്ട് നടത്തുന്നത് വളരെ നല്ലതാണ്. അന്നദാനത്തിന് ഒരു നേരത്തെ അന്നദാനത്തിനുള്ള പണം കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ദേവ ഞാനിപ്പം ആരെയും കുറ്റം പറയില്ല, ദേവാലയത്തിന് പെയിന്റ് അടിക്കാനോ ദേവാലയത്തിന് മതിൽ കെട്ടാനോ ദേവാലയം മോടി പിടിപ്പിക്കാനോ കൊടുത്തുകൊണ്ടൊന്നും ദൈവം കാണണമെന്നില്ല, ഒരിക്കലും കാണില്ല. എനിക്ക് അങ്ങനെ ഒരു വിശ്വാസമില്ല കേട്ടോ, ഞാനങ്ങനെ വിശ്വസിക്കുന്ന ആളെ അല്ല. ദൈവത്തിന് വേണ്ട ഒരു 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 നേരത്തെ ഭക്ഷണം, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഒരു പായസം, അല്ലെങ്കിൽ നമ്മൾ കൊളുത്തുന്ന വിളക്ക്, ഇത്രയൊക്കെ മതി. ബാക്കിയൊക്കെ നമ്മൾ ചെയ്യുന്നതെല്ലാം ദൈവം കാണുന്നുണ്ടോ? എനിക്ക് വിശ്വാസമില്ല. ആ ആ കിട്ടുന്ന ആ കൊടുക്കുന്ന പൈസ, ഈ ഒരു പൈസ ഈ ഒരു നേരത്തെ ഭക്ഷണത്തിനില്ലാത്ത ആൾക്കാർക്ക് കൊടുക്കുകയാണെങ്കിൽ അതിൽ പരം ഒരു പുണ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാനില്ല. ഇതെൻ്റെ എൻ്റെ ഒരു മനസ്സാണ് കേട്ടോ. നിങ്ങൾ വേറെ രീതിയിൽ ചിന്തിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാം. ഇത് എൻ്റെ ഒരു മനസ്സ് ഞാൻ പറയുന്നതാണ്. അംഗീകരിക്കുന്നവർക്ക് അംഗീകരിക്കാം. അപ്പൊ എന്തൊക്കെയാണല്ലോ ഈ പറഞ്ഞ നല്ല ഗുണങ്ങൾ എല്ലാവർക്കും ഉണ്ടാവട്ടെ. എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആയി നിങ്ങൾ നല്ല രീതിയിൽ വളരെ പോസിറ്റീവായിട്ട് ജീവിക്കാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ ഈ ഒരു വ്യാഴമാറ്റം കൊണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം.